കുറ്റമറ്റ രീതിയിൽ ഈ മണ്ഡലകാലം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദേവസ്വം ബോർഡിന് സാധിക്കുന്നുണ്ട് എന്ന് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. മുൻകൂട്ടി ബുക്ക് ചെയ്തില്ലെങ്കിലും കൃത്യമായ രേഖകളുമായി സന്നിധാനത്തെത്തുന്ന ഏതൊരു ഭക്തനും അയ്യപ്പ ദർശനം സാധ്യമാണെന്നും പി എസ് പ്രശാന്ത് അമൃത വാർത്തകളോട് പറഞ്ഞു.
മണ്ഡലകാലം പുരോഗമിക്കുന്നതോടുകൂടി സന്നിധാനത്ത് വലിയ തിരക്കേറുകയാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് നമ്മോടൊപ്പം ചേരുന്നു. ഈ തിരക്ക് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ് ഇരട്ടി ആവുകയാണല്ലോ, വർധനവ് എങ്ങനെയാണ്?
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വളരെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. പക്ഷേ വരുന്ന ഒരു ഭക്തനും നിരാശയോടുകൂടി തിരിച്ചു പോകുന്നില്ല. വളരെ നല്ല സംതൃപ്തിയോടുകൂടിയാണ് മലയിറങ്ങി പോകുന്നത്. അത് കാണുമ്പോൾ ഞങ്ങൾക്കൊരു ചാരിതാർത്ഥ്യമുണ്ട്. ഇവിടെ എത്തുന്ന എല്ലാ ഭക്തർക്കും സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ കർത്തവ്യം, സർക്കാരിൻ്റെയും കർത്തവ്യം. അത് കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വരുന്ന വഴിയിൽ ശൗചാലയങ്ങളായാലും കുടിവെള്ളമായാലും നടപ്പന്തലിൽ ലഘുഭക്ഷണമായാലും എല്ലാ കാര്യങ്ങളും അന്നദാനമായാലും, അന്നദാനത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ക്ലീനിങ് സമയമൊഴിച്ച് മുഴുവൻ സമയവും അന്നദാനം ഞങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ ഭക്തർ വളരെ സന്തോഷത്തോടു കൂടിയാണ് മലയിറങ്ങി പോകുന്നത്.
ഭക്തരുടെ ഒരു വലിയൊരു അഭിപ്രായം, എല്ലാവരും നല്ല അഭിപ്രായത്തിലാണ്. നമ്മൾ ബൈറ്റ് ചോദിക്കും കിട്ടത്തട്ടത്തിൽ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഇങ്ങനൊരു ക്രമീകരണം അതെങ്ങനെയാണ് സാധ്യമായത്? കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഒരു പരാതി ഇല്ലാതെ ഒരു മണ്ഡലകാലം അതെങ്ങനെയാണ്?
അതൊരു കൂട്ടായ വർക്കിൻ്റെ വിജയമാണ്. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മുതൽ ഇവിടെ വിശുദ്ധി സേനയിൽ പണിയെടുക്കുന്ന ഒരു വൃത്തിയാക്കുന്ന ഒരാൾ വരെ അവരുടെ കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ റിസൾട്ട് ഉണ്ടായത്. അല്ലാതെ ആരുടെയും മിടുക്കല്ല. കഴിഞ്ഞ വളരെ കാലം മുമ്പ് തന്നെ ഞങ്ങളൊരു ഇതിൻ്റെ വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു, വളരെ നേരത്തെ ആരംഭിച്ചു. അതിൻ്റെ ഒരു വിജയമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. അതിലെല്ലാവർക്കും ചെറുതും വലുതുമായ പങ്കുണ്ട്.
ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് 70,000, അതുപോലെ തന്നെ സ്പോട്ട് ബുക്കിംഗ് 10,000 ആയിരുന്നു. ഇപ്പോൾ ഇന്നലെ ആണെങ്കിലും 13,000-ത്തോളം ആളുകൾ സ്പോട്ട് ബുക്കിംഗ് വഴി നിന്നിട്ടുണ്ട്. അപ്പോൾ വെർച്വൽ ക്യൂ വഴി കിട്ടാതിരുന്ന ഭക്തർക്ക് പോലും ഈ സ്പോട്ട് ബുക്കിംഗ് വഴി നേടാൻ അല്ലെങ്കിൽ ദർശനം നടത്താനൊരു സാഹചര്യം ഒരുക്കുന്നുണ്ട്. അപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ഇനി വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടോ?
ഇവിടെ വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് ഒക്കെ മറന്നേക്കൂ. ഇവിടേക്ക് വരുന്ന ആർക്കും അതിന് എത്ര പേർ വന്നാലും അവരെ ശബരിമലയിൽ ഭഗവാനെ ദർശിക്കുവാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കും. അത് വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് നിങ്ങൾ വിട്ടേക്കൂ. ആര് വന്നാലും വ്രതം പിടിച്ച് വരുന്ന ഒരു ഭക്തനും തിരിച്ചു പോകുന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല. അവർക്ക് പമ്പയിൽ ഒരു ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി വന്നാൽ കൃത്യമായ തത്സമയ ഓൺലൈൻ ബുക്കിംഗ് കൊടുക്കുന്ന സംവിധാനമുണ്ട്. വളരെ വിപുലമായൊരു സംവിധാനമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് 8ഓളം കൗണ്ടറുകൾ അവിടെ ഉണ്ട്. വലിയ പന്തൽ ഞങ്ങൾ ഈ തത്സമയ ബുക്കിങ്ങിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആര് വന്നാലും അവരോട് ആധാറിൻ്റെ ഒരു കോപ്പി മാത്രം മതി. ആര് വന്നാലും അവർക്ക് ശബരിമലയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ ഭഗവാനെ കാണുവാനുള്ള എല്ലാവിധമായ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
തീർച്ചയായും ഈ ഒരു വ്യത്യസ്തത തന്നെയാണ് ഈ മണ്ഡലകാലത്തെ പൂർണ്ണമായും വ്യത്യസ്തമാക്കുന്നത്. ഈ ഒരു തീരുമാനം തന്നെയാണ് സ്പോട്ട് ബുക്കിംഗ്, തത്സമയ ബുക്കിംഗ്, അതായത് വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി സ്ലോട്ട് കിട്ടാത്ത ഭക്തർക്ക് പോലും സ്പോട്ട് ബുക്കിംഗ്, തത്സമയ ബുക്കിങ്ങിലൂടെ അയ്യനെ കണ്ട് മടങ്ങുവാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അതിനായി അവർ കരുതേണ്ടത് ആധാർ കാർഡിൻ്റെ കോപ്പി മാത്രമാണ്, കൃത്യമായിട്ടുള്ള രേഖകൾ മാത്രമാണ്. ആ രേഖയുള്ള ആർക്കും, ഏത് ഭക്തനും സന്നിധാനത്തെത്തി അയ്യപ്പ ദർശനം കണ്ട് മടങ്ങി അയ്യപ്പനെ തൊഴുതു മടങ്ങാൻ കഴിയുന്ന ഏറ്റവും ഐശ്വര്യപൂർണ്ണമായ ഒരു കാലഘട്ടമാണ് ഈ മണ്ഡലകാലം ഇപ്പോൾ പ്രദാനം ചെയ്യുന്നത്. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ പി ശശികാന്തിനൊപ്പം അജയ് നാഥ്, Amrita news.